അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിയും കഅബാലയത്തിൻ്റെ പണി പൂർത്തീകരിച്ചതോടെ അള്ളാഹുവിൻ്റെ കൽപ്പന അനുസ് കൽപ്പനയനുസരിച്ച് അവർ ഹജ്ജിന് വിളംബരം നടത്തുകയുണ്ടായി. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅ്തൂക റിജാല വഅലാ കുല്ലി ളാമിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ജനങ്ങൾക്കിടയിൽ ഹജ്ജ് വിളംബരം ചെയ്യുക. അവർ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഒട്ടകപ്പുറത്തുമല്ലാതെയും ഇടുങ്ങിയ വഴികളിലൂടെയും അല്ലാതെയും ഒക്കെ യാത്ര ചെയ്ത് അങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞു. ആ വിളംബരമനുസരിച്ച് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ഇബ്രാഹിം നബിയുടെ കാലം മുതലെങ്കിലും ആളുകൾ കഅബയെ മക്കയെ ഉദ്ദേശിച്ച് ഹജ്ജ് ഉദ്ദേശിച്ച് വരുന്നുണ്ട്. ഇബ്രാഹിം നബിയുടെ കാലഘട്ടത്തിന് ശേഷം ഏതാണ്ട് രണ്ടായിരത്തിലധികം വർഷം അല്ലെങ്കിൽ രണ്ടായിരത്തോളം വർഷം പിന്നിട്ട ശേഷമാണ് മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നത്. അവിടുന്ന് വന്ന് ഇസ്ലാമിക പ്രബോധനം നിർവഹിച്ചു. ഷിർക്കിൻ്റെ കോട്ടകളായി ആ പ്രദേശങ്ങൾ മാറിക്കഴിഞ്ഞിരുന്നു. അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ വേണ്ടി നിർ നിർമ്മിച്ച കഅബാലയത്തിൽ പോലും വിഗ്രഹപ്രതിഷ്ഠകൾ നടന്നു കഴിഞ്ഞിരുന്നു. അവിടെ നടക്കുന്ന കർമ്മങ്ങൾ, കഅബാലയത്തിന് ചുറ്റും നടക്കുന്ന കർമ്മങ്ങൾ പോലും ഷിർക്കിൻ്റേതും ഷിർക്ക് കലർന്നതുമായ കർമ്മങ്ങളായി മാറിക്കഴിഞ്ഞിരുന്നു. മക്ക ഫതഹോടുകൂടി, അഥവാ ഹിജ്റ എട്ടാം വർഷം, മദീനയിൽ ചെന്ന് എട്ടാമത്തെ വർഷത്തോടുകൂടി ആ മാലിന്യങ്ങളിൽ നിന്നൊക്കെ കഅബയെ അള്ളാഹുവിൻ്റെ റസൂൽ ശുദ്ധമാക്കി. അതൊരു കടന്നാക്രമണത്തിലൂടെ ശുദ്ധമാക്കിയതല്ല, അതുമായി ബന്ധപ്പെട്ട് ജീവിച്ചിരുന്ന മുഴുവൻ മനുഷ്യന്മാരുടെ മനസ്സുകളിൽ നിന്ന് ഷിർക്കിൻ്റെ വിഗ്രഹാരാധനയുടെ എല്ലാ അംശങ്ങളും ഒഴിവാക്കിയതിന് ശേഷം ശുദ്ധ തൗഹീദിലേക്ക് അവർ വന്നപ്പോൾ അവരെ ഇസ്ലാമിൻ്റെ യഥാർത്ഥ ആശയമുള്ള ആളുകളാക്കി മാറ്റിയെടുക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായി സ്വാഭാവികമായിട്ടും അതിൻ്റെ ചിഹ്നങ്ങളുമൊക്കെ, ഷിർക്കിൻ്റെ ചിഹ്നങ്ങളുമൊക്കെ കഅബയുടെ അകത്തുനിന്നും പുറത്തുനിന്നും ചുറ്റുഭാഗത്തുനിന്നും ഇല്ലാതാവുകയും ചെയ്തു. അങ്ങനെ ഇസ്ലാമിക ദഅവത്ത് പൂർത്തിയാകുന്നു. ഒമ്പതാമത്തെ വർഷം ഹജ്ജിൻ്റെ നിയമം വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത്. അതുവരെ ഹജ്ജ് നടന്നിരുന്നു, ഷിർക്ക് കലർന്ന ഹജ്ജ് നിലനിന്നിരുന്നു. ഒമ്പതാമത്തെ വർഷം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പനയനുസരിച്ച് ആദ്യത്തെ ഹജ്ജ് ഇസ്ലാമിൽ നടക്കുകയാണ്. ആ ഹജ്ജിന് നേതൃത്വം കൊടുക്കുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ല, അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഹജ്ജിന് ആളുകൾ പുറപ്പെട്ടു. അങ്ങനെ ആ ഹജ്ജിൻ്റെ സമയത്താണ് പിന്നീട് വിളംബരമുണ്ടാകുന്നത്, മുശ്രിക്കുകളായിരിക്കുന്ന ആളുകളാരും ഇനി ഹജ്ജിന് വന്നുകൂടാ, കഅബ തവാഫ് ചെയ്തുകൂടാ, ഷിർക്കിൻ്റെ സംഗതികൾ അനുവദനീയമല്ല എന്ന കൽപ്പന വന്നു.
പത്താമത്തെ വർഷം പിറ്റേ വർഷമാണ് റസൂല് ഹജ്ജ് നിർവഹിക്കുന്നത്. ഹജ്ജ് റസൂൽ നിർവഹിക്കുന്നത് ഏറ്റവും അവസാന ഘട്ടത്തിലാണ്. ആ ഹജ്ജിന് ശേഷം റസൂൽ ഏകദേശം തൊണ്ണൂറിൽ താഴെ ദിവസങ്ങൾ മാത്രമാണ് ജീവിക്കുന്നത്. കാരണം ദുൽഹിജ്ജ കഴിഞ്ഞു, മുഹറം, സഫർ, റബീഉൽ അവ്വൽ പകുതിയാകുമ്പോഴേക്കും അള്ളാഹുവിൻ്റെ റസൂൽ വഫാത്താകുന്നുണ്ട്. അപ്പം അത്രയും കുറഞ്ഞ ദിവസങ്ങളെ അള്ളാഹുവിൻ്റെ റസൂൽ പിന്നീട് ജീവിക്കുന്നുള്ളൂ. അപ്പം ഏറ്റവും അവസാനമാണ് ഹജ്ജ് നിർവഹിക്കുന്നത്. ആ ഹജ്ജിൻ്റെ സന്ദർഭത്തിൽ റസൂലുള്ള പൂർണ്ണ രൂപം, ഹജ്ജിൻ്റെ രൂപം അവർക്ക് പൂർണ്ണമായി പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടുള്ളൊരു ഹജ്ജായി നിർവഹിച്ചിരുന്നത്. അപ്പോൾ റസൂൽ ഹജ്ജ് പരിഷ്കരിച്ച് പുതുക്കി കൊണ്ടുവന്ന് ഇസ്ലാമിക സംസ്കാരത്തിലേക്ക് കൊണ്ടുവരികയുണ്ടായി. ഇതിനു മുമ്പ് അവിടെ നിലനിന്നിരുന്ന ഹജ്ജ് ഷിർക്ക് കലർന്ന ഒരു ഹജ്ജായിരുന്നു. അതുപോലെ അനാശാസ്യമായ കാര്യങ്ങൾ നടന്നിരുന്ന ഹജ്ജായിരുന്നു. അതിലൊന്ന്, ഈ ഹജ്ജിന് വരുന്ന ആളുകൾ സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ പരിപൂർണ നഗ്നരായിക്കൊണ്ട് കഅബ തവാഫ് ചെയ്തിരുന്നു. സ്ത്രീകൾ രാത്രികാലങ്ങളിലായിരുന്നു ചില ഭാഗങ്ങളൊക്കെ മറച്ചുകൊണ്ട് തവാഫ് ചെയ്തിരുന്നു. അത് എന്നെന്നും എന്നേക്കുമായി നിരോധിച്ചു. രണ്ടാമത്തത്, ഈ ആ ആളുകൾ ചെയ്തിരുന്ന തെൽബിയത്തുണ്ടായിരുന്നു. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്ക്, ഇല്ലാ ശരീഖൻ ഹുവ ലക് തംലിക് ഹുവ മാ മലക്. അവർ ചൊല്ലിരുന്ന തെൽബിയത്ത് ഇങ്ങനെയായിരുന്നു: അള്ളാഹുവെ, നിന്റെ വിളിക്ക് ഉത്തരം ചെയ്തുകൊണ്ട് ഞങ്ങൾ വരുന്നു, നിനക്ക് പങ്കുകാരൊന്നുമില്ല. പക്ഷെ ചില പങ്കുകാരുണ്ട്. ആ പങ്കുകാർ തംലിക് ഹുവ മാ മലക്, അവരെയും അവർക്കുള്ളതൊക്കെ നീ അധീനപ്പെടുത്തിയതാണ്. അഥവാ നീ കൊടുത്ത കഴിവും നിന്റെ അധീനത്തിലുമുള്ള പങ്കുകാരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവർ തെൽബിയത്ത് ചൊല്ലിയിരുന്നത്. റസൂൽ ആ തെൽബിയത്ത് ചെല്ലുമ്പോൾ അവരോട് നിർത്ത് നിർത്ത് എന്ന് പറയും. അവിടെ വരെ മതി, ആദ്യ ഭാഗം മതി, അവസാനത്തെ ഭാഗം വേണ്ട എന്ന് റസൂൽ അവരോട് ശാസിക്കുമായിരുന്നു. പക്ഷെ അത് അവരൊന്നും ചെയ് സ്വീകരിക്കാതെ തവാഫ് ചെയ്തുകൊണ്ടേയിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് തെൽബിയത്ത് ശരിയായ രൂപത്തിൽ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്ക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക എന്ന തെൽബിയത്ത് അവരെ പഠിപ്പിച്ച് ശരിയായ ഹജ്ജിൻ്റെ രീതിയിലേക്ക് റസൂൽ അവരെ പരിഷ്കരിച്ചു. അപ്പോൾ ഷിർക്കിൻ്റെ ലാഞ്ചന പോലും ഇല്ലാത്ത വിധം സംശുദ്ധമാക്കിക്കൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ ഹജ്ജ് പൂർത്തീകരിച്ച് കാണിച്ചു കൊടുത്തത്. അതിലൊരു പ്രധാന സംഭവമാണ് ഉമർ അള്ളാഹു അൻഹു തൻ്റെ കാലത്ത് കഅബ തവാഫ് ചെയ്യുമ്പോൾ ഹജർ അസ്വദ് മുത്തിയ ഒരു സംഭവം. അതേ ഹജർ അസ്വദ് മുത്തിക്കൊണ്ട് പറഞ്ഞൊരു വാക്ക്, ലൗലാ അന്നി റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഖബ്ബൽതുക്. അള്ളാഹുവിൻ്റെ റസൂൽ ഇങ്ങനെ മുത്തുന്നത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും ഈ ഹജർ അസ്വദ് മുത്തുമായിരുന്നില്ല.
അള്ളാഹുവിൻ്റെ റസൂൽ ചെയ്യുന്ന ഒരു സംഗതി അങ്ങനെ തന്നെ പിന്തുടരണമെന്നതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഹജറുൽ അസ്വദ് മുത്തുന്നത്. ഇത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഉമർ അള്ളാഹു ഇതിങ്ങനെ പറയാൻ കാരണം, ഹജറുൽ അസ്വദ് മുത്തുന്നത് അതിൽ നിന്ന് പ്രത്യേക ബർക്കത്തോ പുണ്യമോ നേടാനോ കല്ലിനോട് ഏതെങ്കിലും തരത്തിലുള്ള ഭയഭക്തിയോ അഭൗതിക സഹായമോ പ്രതീക്ഷിക്കാനോ സാധ്യതയുണ്ടാകാം, പിൽക്കാലത്ത് അങ്ങനെ തോന്നാം എന്നതുകൊണ്ടാണ് വളരെ ദീർഘവീക്ഷണമുള്ള ഉമർ ആ കാര്യം ശക്തമായി പറഞ്ഞു. അപ്പോൾ ആകത്തുക നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, ഇസ്ലാമിൻ്റെ തൗഹീദി ആശയങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടുമാണ് ഹജ്ജിൻ്റെ കർമ്മങ്ങളൊക്കെ നടക്കുന്നത്. അതാണ് ഉമർ അള്ളാഹുവിൻ്റെ പ്രഖ്യാപനം. എന്നല്ല, തെൽബിയത്ത് അതിനു വേണ്ടിയാണ്, ജംറയിൽ എറിയുമ്പോൾ അള്ളാഹു അക്ബർ ചൊല്ലുന്നത് അതിനു വേണ്ടിയാണ്, ഹജ്ജിൽ പ്രത്യേകം ചെല്ലാൻ നിർദ്ദേശിച്ച ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ എന്നത് അള്ളാഹുവിൻ്റെ തൗഹീദ് പ്രഖ്യാപിക്കുന്ന വാക്യമാണ്. ദിക്റുകളും ദുആകളും പ്രാർത്ഥനകളും ഒക്കെ അങ്ങനെയാണ്. തവാഫിന് ശേഷം നമസ്കരിക്കുന്ന രണ്ട് റക്അത്ത് നമസ്കാരത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ചൊല്ലുന്ന സൂറത്തുകൾ, ആദ്യത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നും രണ്ടാമത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്നും പറയുന്നത് തൗഹീദിൻ്റെ രണ്ട് ഭാഗങ്ങളാണ്. ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നത് ലാ ഇലാഹ എന്ന ഭാഗവും ഹുവല്ലാഹു അഹദ് എന്നത് ഇല്ലല്ലാഹു എന്ന ഭാഗവുമാണെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നു. ആ രീതിയിലൊക്കെ തൗഹീദ് സംരക്ഷിക്കുന്ന വളരെ സുപ്രധാനമായൊരു കർമ്മമായിട്ടാണ് ഹജ്ജിനെ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്.